ഏ അപ്പോൾ മമ്മി ഇന്ന് പറഞ്ഞ വാക്ക് പാലിക്കാൻ പോവുകയാണല്ലേ?
ഉം. ആ, മസാല ദോശ ഒരെണ്ണം ഉണ്ടാക്കിയേക്കാന്ന് വെച്ചു.
അങ്ങനെ എൻ്റെ നിർബന്ധത്തിൻ്റെ ഭാഗമായി മമ്മി മേടിച്ച പുതിയ ചട്ടി ഇവിടെ മമ്മി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്.
ഓക്കെ.
മസാല ദോശ ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞ് മമ്മി മേടിച്ച ചട്ടി അല്ലേ മീ? അവസാനം മമ്മിക്ക് ഒരു നിവൃത്തിയില്ലാണ്ടായി പോയി.
ഉണ്ടാക്കിയേക്കാന്ന് വെച്ചു.
ആ, എന്നിട്ട് ഇന്നത്തെ ദോശയുടെ പ്രത്യേകതകളൊക്കെ എന്ന് പറഞ്ഞേ, എന്താണ് നമ്മുടെ റെസിപ്പി?
റെസിപ്പി എന്ന് പറഞ്ഞാൽ അരി, ഉഴുന്ന്, ചെറുപയർ പരിപ്പ്, മറ്റേ സാമ്പാർ പരിപ്പ്, കടലപ്പരിപ്പില്ലേ, ഇത്രയും കൂട്ടി പിന്നെ ഉലുവയും കൂടെ കൂട്ടി അരച്ചതാണിത്.
ആഹാ.
എന്നിട്ട്
നമ്മുടെ പാത്രം എങ്ങനെയുണ്ട്?
പാത്രം കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇത് എണ്ണ തൂക്കണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇച്ചിരി എന്നാലും എണ്ണ തൂക്കുവാ ഇത്.
ആഹാ.
എണ്ണ തൂക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട്. പിടിച്ചോ.
ചൂട്ടി പിടിക്കുന്നുണ്ടോ?
ഏ, കുഴപ്പമില്ല.
മറ്റേ കടയിലൊക്കെ അവരൊരു മറ്റേ പിഞ്ഞാണി പോലത്തെ ഒരു സാധനം വെച്ചിട്ടല്ലേ, ചെറിയ പാത്രം വെച്ചിട്ടല്ലേ ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ കറക്കണേ.
ആ, തൂക്കുന്നേ അല്ലേ? ആ ആ ആ, അങ്ങനെ വേണമെങ്കിലൊക്കെ ചെയ്യാം.
എന്നിട്ട് ബാക്കി കഥ പറ.
ആ, പിന്നെ ഇത് മമ്മി അതിനെ അകത്ത് വയ്ക്കാനുള്ള മസാല ദോശയുടെ അകത്ത് വയ്ക്കാനായിട്ട് കിഴങ്ങ്, ക്യാരറ്റ്, പച്ചമുളക്, ഇഞ്ചി ഒക്കെ കൂടെ മിക്സ് ചെയ്തെടുത്തേക്കണ ഇത്.
ആഹാ.
തടി ഇങ്ങനെ എടുത്തോട്ടെ.
അതെവിടെ നോക്കി മമ്മി പഠിച്ചത്? മമ്മിക്ക് നേരത്തെ അറിയായിരുന്നോ? ഏ?
ഇതൊക്കെ നമ്മുടെ യൂട്യൂബൊക്കെ ഉള്ളപ്പോൾ പിന്നെ പേടിക്കാനുണ്ടോ?
ഷാൻജിയോ ആണോ?
ഒമ്പൊമ്പോ ധൃതി കൂടിപ്പോയി.
ഷാൻജിയോ ആണോ?
ഷാൻജിയോ ഞാൻ നോക്കാറുണ്ട് കേട്ടോ, എനിക്കിഷ്ടമാണ്. ഷാൻജിയോയുടെ റെസിപ്പികളൊക്കെ എളുപ്പമാണ്.
ഹോട്ടലിലെ ഒരു മസാല ദോശ ഉണ്ടാക്കുമ്പോഴേ ഇങ്ങനെ മറിച്ചിടാറില്ലല്ലോ.
മറിച്ചിടാറില്ലേ?
ഇല്ല,
അപ്പോൾ ആവശ്യം വേഗണ്ടേ?
ദോശ ഇട്ടിട്ട് ഇങ്ങനെ പരത്തിയിട്ട് അതിനെ മേളിലേക്ക് ഇത് വെച്ചിട്ട് മടക്കി തരുമല്ലേ ഉള്ളൂ.
അല്ലല്ല, പിന്നെ ആവശ്യം കൂടെ വേഗണ്ടേ?
മറിക്കാറുണ്ടോ?
അവനെ ഉണ്ടായിരിക്കും. ഞാനിങ്ങനെ വേണ്ടേ?
എനിക്കൊത്തിരി മൊരിക്കണ്ട കേട്ടോ അമ്മി. ആ ആ
നന്നായിട്ട് എടുക്കാം. ഞാനിങ്ങനെ ചെയ്യണേ, കാരണം ആവശ്യം ഒന്ന് വേകണമല്ലോ.
ആ ആഹാ. അപ്പം അങ്ങനെ ഫൈനലി മമ്മിയുടെ മസാല ദോശ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
മസാല ദോശ നമുക്ക് ചിക്കൻ ദോശയൊക്കെ വല്ലതും ഉണ്ടാക്കിയാലോ മമ്മി?
ചിക്കൻ ദോശ നിനക്ക് അകത്തൊത്തിരി വേണോ?
കുറച്ച് മതി.
ചിക്കൻ ദോശയൊക്കെ മകനെ
ആ.
ചിക്കൻ കറിയായിട്ട് കൂട്ടിയാൽ മതി. ചിക്കൻ കട്ട്ലറ്റ് മമ്മി പണ്ടുണ്ടാക്കിയത് ഓർക്കണ്ടോ നീയാ?
പണ്ടെന്ന് പറഞ്ഞാൽ പണ്ട് പണ്ട് പണ്ടല്ലേ? ഒത്തിരി പണ്ടത്തെ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല മമ്മി. ഇടത്തിടയ്ക്ക് വല്ലതും ഉണ്ടാക്കി തരുവാണെങ്കിൽ ഓർത്തിരിക്കാം.
ആർക്കേ ഉണ്ണിയൊക്കെ വരുമ്പോ അവന് ബീഫ് കൂട്ടത്തില്ലല്ലോ.
ആ.
അപ്പൊ എന്നാൽ ഒരു ഉണ്ണിട്ടാണ് ഒരു ഇതുകൂടെ എടുത്തൊരു പാത്രം എടുത്തു ഒരു ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കിയാലോ എന്ന് ഞാൻ
ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാനാ. ആലോചിച്ചു പോകണം.
മതിയോ?
ഓർമ്മ മതി, നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. എന്നിട്ട് പറയാം അടുത്ത് വേണമെന്നുള്ളത്.
ആ, എന്നാ അങ്ങനെ ആട്ടെ. എന്നാൽ പോയി കഴിക്ക് കുട്ടി.
അപ്പം ഞാൻ മമ്മിയുടെ സ്പെഷ്യൽ മസാല ദോശ ഒന്ന് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇതുപോലെ പൊടി കൈകളൊക്കെ കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ Adventure couple എന്ന ചാനലിൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് വീണ്ടും കാണാം. Bye bye.
Bye bye.